Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് government joli. അത് നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണെങ്കിൽ അതിലും വലിയ സന്തോഷം നമുക്ക് വേറെയില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അടുത്ത്, അതായത് നമ്മുടെ പഞ്ചായത്തുകളിൽ ഒരുപാട് വേക്കൻസീസ് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ മാത്രമേ നിങ്ങളുടെ പഞ്ചായത്തിലും നിങ്ങൾക്ക് പറ്റിയ ജോലിയും നിങ്ങൾ വന്നിട്ടുണ്ടോ എന്നറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ താൽക്കാലിക നിയമനം. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ ക്ലർക്ക് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. SSLC ആണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനവും പ്രവൃത്തി പരിചയവും അഭികാമ്യം. താൽപ്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലുമായി ജൂലൈ 2-ന് രാവിലെ 11-ന് നേരിട്ട് എത്തണമെന്ന് സെക്രട്ടറി അറിയിച്ചു. Phone number 04936202418. അടുത്ത വേക്കൻസി കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിൽ ഓവർസിയർ നിയമനം. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ LID and EW section ഓഫീസിൽ ഓവർസിയർ തസ്തികയിൽ നിയമനം നടത്തുന്നു. ITI, diploma, civil യോഗ്യതയും 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 28-ന് രാവിലെ 10:30-ന് പഞ്ചായത്ത് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണം. ashaworker എ നിയമിക്കുന്നു. മാനന്തവാടി നഗരസഭയുടെ കീഴിൽ ashaworker മാരെ നിയമിക്കുന്നു. ചാലിഗദ്ദ, കോതമ്പറ്റ, പ്രിയദർശിനി, കല്ലിയോട്ടുകുന്ന്, പോത്തങ്കൊള്ളൂർ, പടച്ചിക്കുന്ന്, പാട്ടവയൽ, കാവുമൂല, മുരുക്കിന്തേരി, മുയൽക്കുനി, വേമം, പുതിയകണ്ടി നഗറിലെ വനിതകൾക്ക് അപേക്ഷിക്കാം. 25-നും 45-നും ഇടയിൽ പ്രായമുള്ള എഴുത്തും വായനയും അറിയുന്നവർക്കാണ് അവസരം. അപ്പോൾ ഈ താല്പര്യമുള്ളവർ ജൂൺ 26-ന് ഉച്ചയ്ക്ക് 2-ന് യോഗ്യതാ സർട്ടിഫിക്കറ്റുമായി കുറുക്കൻമൂല PHCയിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണം. കോൺടാക്ട് നമ്പർ 04935294949 എന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്കോ ഡൗട്ടുള്ളവർക്കോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ സ്റ്റുഡൻറ് കൗൺസിലർ നിയമനം. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ വെളിയന്തോട്ടിൽ പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, 9 പ്രീമെട്രിക് ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലെ അന്തേവാസികളായ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നടത്തുന്നതിനും കരിയർ ഗൈഡൻസ് നൽകുന്നതിനുമായി സ്റ്റുഡൻസ് കൗൺസിലറെ നിയമിക്കുന്നു. 2025 മാർച്ച് വരെയുള്ള കരാർ നിയമനമാണ്. 4 ഒഴിവുകളാണുള്ളത്. 2 സ്ത്രീ, 2 പുരുഷൻ.
MA Psychology, MSW Students Counselling പരിശീലനം നേടിയവരായിരിക്കണം ആണ് യോഗ്യത. കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിൽ നിന്ന് യോഗ്യത നേടിയവർ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കൗൺസിലിംഗിൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ നേടിയവർക്കും സ്റ്റുഡന്റ് കൗൺസിലിംഗ് രംഗത്ത് മുൻപരിചയം ഉള്ളവർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നിശ്ചിത യോഗ്യതയും നൈപുണ്യവും കഴിവുമുള്ളവർക്കും മുൻഗണന ലഭിക്കും. പ്രായം 2024 ജനുവരി 1-ന് 25-നും 45-നും മധ്യേ. പ്രതിമാസം 18,000 രൂപ ഹോണറേറിയവും 2000 രൂപ യാത്രാപ്പടിയും ലഭിക്കും. ജൂൺ 27-ന് രാവിലെ 10:30-ന് നിലമ്പൂർ IDTP ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04931220315. ഡെമോൺസ്ട്രേറ്റർ ട്രേഡ്സ്മാൻ നിയമനം. പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒഴിവുള്ള ഡെമോൺസ്ട്രേറ്റർ ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ് ഡെമോൺസ്ട്രേറ്റർ തസ്തികയിലേക്കുള്ള യോഗ്യത. ITI KGC ആണ് ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 28-ന് രാവിലെ 10 മണിക്ക് പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകണം. വേങ്ങര സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ. വേങ്ങര സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് ടെക്നീഷ്യൻ, ഫാർമസിസ്റ്റ് തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. +2, ഗവൺമെന്റ് അംഗീകൃത DMLT, BMLT വിജയവും പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് ലാബ് ടെക്നീഷ്യന് വേണ്ട യോഗ്യത. ബി ഫാം, ഡി ഫാം വിജയവും ഫാർമസി കൗൺസിലിംഗ് രജിസ്ട്രേഷനുമാണ് ഫാർമസിസ്റ്റിനു വേണ്ട യോഗ്യത. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ മുൻപരിചയമുള്ളവർക്കും CHCയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും മുൻഗണന ലഭിക്കും. നിയമനത്തിനായി ജൂൺ 26 രാവിലെ 10:30-ന് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. യോഗ്യരായ അപേക്ഷകർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും പ്രവൃത്തി പരിചയം തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളും സ്വയം തയ്യാറാക്കിയ ബയോഡാറ്റയും സഹിതം ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04942457642. തെറാപ്പിസ്റ്റ് ഒഴിവ്. സമഗ്ര ശിക്ഷ കേരളം ജില്ലയിലെ വിവിധ BRCകളിൽ സ്പീച്ച് ഫിസിയോതെറാപ്പിസ്റ്റുകളെ നിയമിക്കുന്നു. യോഗ്യതയുള്ളവർ ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി എന്നിവ ജൂൺ 30-നകം ssakannur@gmail.comലേക്ക് അയക്കണം. Phone number 04972700799 3.
കെയർ ടേക്കർ നിയമനം. കേരള മഹിളാ സമഗ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹായത്തോടെ ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിൽ കെയർ ടേക്കർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം 2024 ജൂലൈ 3-ന് രാവിലെ 11 മണിക്ക് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. +2 പ്രീ ഡിഗ്രി ആണ് യോഗ്യത. 25 വയസ്സ് പൂർത്തിയാകണം. 30-നും 45-നും പ്രായപരിധിയുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. 12,000 രൂപയാണ് പ്രതിമാസ ശമ്പളമായി നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട വിലാസം: സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഗ്യ സൊസൈറ്റി, TC 20/1652, Kalpana, Kanchalumoodu, Karamana PO, Thiruvananthapuram. Phone number 0471 2348666. Email ID keralasamagya@gmail.com. Website. അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് തസ്തികയിൽ ഒഴിവ്. മലപ്പുറം ജില്ലയിലെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് തസ്തികയിൽ LCAI വിഭാഗത്തിനായി സംവരണം ചെയ്ത ഒരു താൽക്കാലിക ഒഴിവുണ്ട്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കൊമേഴ്സിലോ മാത്സിലോ ഉള്ള ബിരുദം, സമാനതാ തസ്തികയിലുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, computer skills, commands of Tally എന്നിവയാണ് യോഗ്യത വരുന്നത്. 2024 ജനുവരി 1-നും 18-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. വയസ്സിൽ ഇളവ് ബാധകമല്ല. ശമ്പളം 21,175 രൂപ. നിശ്ചിത യോഗ്യതയുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതാത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ജൂലൈ 6-നകം പേര് രജിസ്റ്റർ ചെയ്യണം. നിശ്ചിത സാമുദായിക സംവരണ വിഭാഗത്തിന്റെ അഭാവത്തിൽ തുറന്ന മത്സര വിഭാഗത്തിൽ നിന്നും പരിഗണിക്കാവുന്നതാണ്. മൃഗസംരക്ഷണ വകുപ്പിൽ ഡ്രൈവർ കം അറ്റൻഡന്റ് നിയമനം. മൃഗസംരക്ഷണ വകുപ്പ് ഇരിക്കൂർ, എടക്കാട്, ഇരിട്ടി, തളിപ്പറമ്പ, പയ്യന്നൂർ, പാനൂർ, കൂത്തുപറമ്പ്, പേരാവൂർ, തലശ്ശേരി, കണ്ണൂർ, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ വൈകിട്ട് 6 മുതൽ രാവിലെ 6 മണിവരെ വീട്ടുപടിക്കൽ മൃഗചികിത്സാ സേവനത്തിൽ കരാറടിസ്ഥാനത്തിൽ ഡ്രൈവർ കം അറ്റൻഡന്റ്മാരെ നിയമിക്കുന്നു. താൽപ്പര്യമുള്ളവർ LMV ലൈസൻസിന്റെ അസലും പകർപ്പും സഹിതം ജൂൺ 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ കൂടിക്കാഴ്ചക്ക് ഹാജരാകണം. Phone number 04972700267. അടുത്ത വേക്കൻസി വരുന്നത് വാക്കിൻ ഇന്റർവ്യൂ. ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന സാഗർമിത്ര പദ്ധതിയിലേക്ക് കരാറടിസ്ഥാനത്തിൽ സാഗർമിത്രകളെ നിയമിക്കുന്നു. Fisheries science, marine biology, zoology എന്നിവയിൽ ഏതെങ്കിലും ഒരു ബിരുദം നേടിയിട്ടുള്ള ഫിഷറീസ് പ്രൊഫഷണലുകളും പ്രാദേശിക ഭാഷകളിൽ ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ പ്രാഗൽഭ്യമുള്ളവരും വിവരസാങ്കേതിക വിദ്യയിൽ പരിജ്ഞാനമുള്ളവരും മത്സ്യഗ്രാമം സ്ഥിതി ചെയ്യുന്ന പ്രദേശവാസികളുമായിരിക്കണം അപേക്ഷകർ. പ്രായം 35 വയസ്സ്. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ജൂലൈ 4-ന് രാവിലെ 10:30-ന് കൂടിക്കാഴ്ചക്കായി ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ ഹാജരാകണം. Phone number 04972731081. താൽക്കാലിക നിയമനം. കതിരൂർ പ്രീ മെട്രിക് ഹോസ്റ്റലിൽ വിവിധ വിഷയങ്ങളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ട്യൂഷൻ ടീച്ചർമാരെ നിയമിക്കുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിന് ബിരുദവും ബിഎഡും യുപി വിഭാഗത്തിന് ടിടിസിയുമാണ് യോഗ്യത. താൽപ്പര്യമുള്ളവർ ജൂൺ 26-ന് രാവിലെ 11 മണിക്ക് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. പാനൂർ ബ്ലോക്ക് പരിധിയിലുള്ളവർക്ക് മുൻഗണന. Phone number 9605996032, 9495900225. അപ്പോൾ ഒരു നമ്പറും കൂടി ഉണ്ട്, താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Bye bye.